ഹലോ ഹായ്, ഇന്നൊരു മാതള നാരങ്ങയുടെ ജ്യൂസാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ചൂടിന് പറ്റിയ അടിപൊളി ഡ്രിങ്ക്സ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാൻ നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഞാൻ ദാ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മാതള നാരങ്ങ ഇതാ ഞാനിതിലേക്ക് പൊളിച്ചിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല റെഡ് കളറിലുള്ള മാതള നാരങ്ങയാണ്, നല്ല മധുരമാണ് കേട്ടോ ഇതിന്. പിന്നെ വേണ്ടത് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നോർമൽ വെള്ളം. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞ് ചതയോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഒന്ന് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഒരു അരിപ്പയിലേക്ക് ഒന്ന് അരിച്ചെടുക്കാം. പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ അങ്ങ് കളഞ്ഞേക്കാം. ഇതുപോലെ മാതള നാരങ്ങയായിട്ട് കഴിക്കുന്നത് ചിലർക്കൊന്നും ഇഷ്ടമല്ലല്ലോ, കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമല്ല. ഇങ്ങനെ ജ്യൂസായിട്ടാണെങ്കിൽ പിള്ളേർ വേഗം മേടിച്ച് കുടിക്കുകയും ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഡ്രിങ്ക്സ്. നാരങ്ങയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. മധുരം ഞാൻ ഒട്ടും ഇതിൽ ചേർത്തിട്ടില്ല, നല്ല മധുരമുള്ളതായിരുന്നേ. പിന്നെ ദാ ഒരു എന്താ വേണമെങ്കിൽ കുറച്ച് ഹണി വേണമെങ്കിൽ ചേർക്കട്ടെ. ഞാനപ്പോൾ ഒരു ഇച്ചിരി ഹണി ദാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മാതള നാരങ്ങയുടെ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാതള നാരങ്ങ ഒന്ന് പൊളിച്ചെടുക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. പൊളിച്ച് കിട്ടിയാൽ ഇതുപോലെ ജ്യൂസ് അടിച്ചാൽ പിള്ളേർ വേഗം വന്ന് വാങ്ങിച്ചു കുടിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തിനൊക്കെ അടിപൊളി ജ്യൂസാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരെ നമുക്കിത് എപ്പോഴും കൊടുക്കാം. എല്ലാ ദിവസവും കൊടുത്തില്ലെങ്കിലും ഒന്നരാടം ഒന്നരാടം കൊടുത്താൽ നല്ല എന്താ ആരോഗ്യത്തിന് നല്ല ഉപകാരമുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. വലിയവർക്കാണെങ്കിലും അടിപൊളിയാണ്. അപ്പം നല്ല സെറ്റായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. ഇതെല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമെന്നറിയാം, എന്നാലും നാരങ്ങ പിഴിഞ്ഞിട്ട് ഇതുപോലെ ചെയ്ത് നോക്ക്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും വരും, പോയിട്ട് വരാം.